Ernakulam ജില്ലയിൽ angamaly ക്കടുത്ത് പതിനഞ്ച് സെന്റും നാൽപ്പത്തിയെട്ട് സെന്റും വീതം വരുന്ന രണ്ട് പ്രോപ്പർട്ടികൾ ഒന്നിച്ചോ പ്ലോട്ടുകളായോ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഇതിൽ ഒന്നാമത്തെ പ്രോപ്പർട്ടി ernakulam ജില്ലയിൽ angamaly karayamparambu ലായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടി മൊത്തമായോ അല്ലെങ്കിൽ അഞ്ച് സെന്റ് മുതൽ വരുന്ന പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. Tar Road Frontage വരുന്ന ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നാഷണൽ ഹൈവേയിലേക്ക് നാനൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. രണ്ട് കിലോമീറ്ററിനുള്ളിൽ അപ്പോളോ ഹോസ്പിറ്റൽ, മൂന്ന് കിലോമീറ്ററിനുള്ളിൽ angamaly Town, ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്നര ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ angamaly ഇളവൂരിൽ നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. നൂറ്റി മുപ്പത് അടി റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ കാണുന്ന പ്രോപ്പർട്ടി മൊത്തമായോ അല്ലെങ്കിൽ അഞ്ച് സെന്റ് മുതൽ വരുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ സ്കൂൾ, പള്ളി, അമ്പലം, പത്ത് കിലോമീറ്ററിനുള്ളിൽ എയർപോർട്ട് ജംഗ്ഷൻ എന്നിവയും കൂടാതെ ഈ പ്രോപ്പർട്ടിക്കുള്ളിലായി തന്നെ തെങ്ങ്, ജാതി, പ്ലാവ്, വറ്റാത്ത കിണറും ഇലക്ട്രിസിറ്റിയും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടി മൊത്തമായി വാങ്ങുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. പ്ലോട്ടുകളായി വാങ്ങുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight six zero six four two six one two four, nine eight four six three five three eight four one.